വയനാട്ടിലെ ദുരന്തബാധിതരെ സഹായിക്കുവാൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള വിഹിതവുമായി റിട്ടയർഡ് സർക്കാർ ഉദ്യോഗസ്ഥനും മുൻ പ്രവാസിയും അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎയെ തേടിയെത്തി തുക കൈമാറി. കൃഷ്ണപുരം പായിക്കാട്ട് ഫാത്തിമ മൻസിലിൽ അബ്ദുൽ ഖാദർ കുഞ്ഞ്, കൃഷ്ണപുരം ചെങ്ങാലപ്പള്ളി വടക്കേത്തറയിൽ പ്രബുദ്ധൻ എന്നിവരാണ് തുക കൈമാറിയത്.
വയനാട്ടിലെ ദുരിതബാധിതരെ സഹായിക്കുവാൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള വിഹിതവുമായി റിട്ടയർഡ് സർക്കാർ ഉദ്യോഗസ്ഥനും മുൻ പ്രവാസിയും അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ തേടിയെത്തി തുക കൈമാറുകയും ചെയ്തു.
അപ്പോൾ ആ ദുരിതാശ്വാസ നിധിയിലേക്ക് ധാരാളം പേരാണ് സഹായഹസ്തവുമായി എത്തുന്നത്. നമുക്കറിയാം, ഇറിപ്പയറബിൾ ഡാമേജ് എന്നൊക്കെ പറയുന്ന പോലെയാണ് അവിടെ സംഭവിച്ചത്. നമുക്കൊരിക്കലും അപരിഹാര്യമായ നഷ്ടം എന്ന് പറയുന്ന രൂപത്തിലാണ് വന്നത്. പക്ഷേ കേരളം എന്തിനെ അതിജീവിക്കുന്ന ഒരു രീതി കേരളത്തിനുണ്ട്. അത് ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനത്തോടൊപ്പം സുമനസ്സുകളായ ഒരുപാട് മനുഷ്യർ അവരുടെ ചെറുതും വലുതുമായിട്ടുള്ള സമ്പാദ്യങ്ങൾ ഒക്കെ തന്നിട്ടാണ് നമ്മൾ കേരളത്തെ വീണ്ടും റീബിൽഡ് ചെയ്യുന്നത്. വയനാടിൻ്റെ ഈ മൂന്ന് ഒറ്റപ്പെട്ടു പോയ ഗ്രാമങ്ങളെ നമുക്ക് പുനഃസൃഷ്ടിക്കേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ kayamkulam ത്ത് ഇന്നലെ യാസിൻ, നമ്മുടെ ഉജ്ജ്വല ബാല്യം അവാർഡ് നേടിയിട്ടുള്ള യാസിന് കിട്ടിയ അവാർഡ് തുക മുഖ്യമന്ത്രിക്ക് നൽകി. ഇപ്പം ബിരിയാണി ചലഞ്ചിലൂടെ പ്രിയപ്പെട്ടൊരു സഹോദരൻ ആ പണം കൊണ്ട് തന്നു. ഇപ്പം നമ്മുടെ പായിക്കാട്ട് അബ്ദുൽ ഖാദർ സാറും അതുപോലെ തന്നെ പ്രവർത്തന സാറും ഒക്കെ അവരുടേതായ വരുമാനത്തിൽ നിന്നുള്ള ഒരു തുക മുഖ്യമന്ത്രിക്ക് നൽകണമെന്ന് പറഞ്ഞിട്ട് അത് കൊണ്ട് തന്നിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള അപകടങ്ങളിൽ ഈ നാട് എങ്ങനെയാണ് കരകയറുന്നത് എന്നുള്ളതിൻ്റെ ഉദാഹരണങ്ങളാണ് ഇത്.
രജിസ്ട്രേഷൻ വകുപ്പിൽ നിന്നും വിരമിച്ച കൃഷ്ണപുരം പായിക്കാട് ഫാത്തിമ മൻസിലിൽ എം അബ്ദുൽ ഖാദർ കുഞ്ഞ് തനിക്ക് മാസം ലഭിക്കുന്ന പെൻഷൻ തുകയിൽ നിന്നും ഒരു വിഹിതമാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനയായി നൽകിയത്. മുൻ പ്രവാസിയായ കൃഷ്ണപുരം ചെങ്ങാലപ്പള്ളി വടക്കേത്തറയിൽ പ്രബുദ്ധൻ തന്റെ വരുമാനത്തിന്റെ ഒരു വിഹിതം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകുകയായിരുന്നു. ഇരുവരുടെയും പ്രവൃത്തി മാതൃകാപരമാണെന്ന് അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ തുക സ്വീകരിച്ചുകൊണ്ട് പറഞ്ഞു. CD NET News, Kayamkulam.